സമ്മാനങ്ങൾ കൊടുക്കുക എന്ന് പറയുന്നത് നമുക്കിഷ്ടമുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ വലിയ നേട്ടങ്ങൾ കരസ്ഥമാക്കുന്ന ആളുകൾക്കൊക്കെ സമ്മാനങ്ങൾ കൊടുക്കും. നമ്മുടെ നാട്ടിലാണെങ്കിൽ അവാർഡുകൾ ഉണ്ടാവും. അവാർഡുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പം ഓരോ മേഖലയുമായി ബന്ധപ്പെട്ട് അതിലെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ആളുകൾക്കാണ് സാധാരണഗതിയിൽ അവാർഡുകൾ കൊടുക്കുക. അത് അവാർഡ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കമ്മിറ്റികളുണ്ടാവും, അവാർഡ് പിന്നെ എന്താ പറയുക ഏർപ്പെടുത്തുന്നവരുണ്ടാവും, പിന്നെ ഗവൺമെന്റ് തലത്തിലുള്ള അവാർഡുകൾ, അങ്ങനെ പലതരത്തിലുള്ള അവാർഡുകളൊക്കെ നാട്ടിലെമ്പാടും ഉള്ളതാണ്. അപ്പൊ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ആ തരത്തിലുള്ള ഒരു അവാർഡിനെ കുറിച്ചാണ്. ഈ അവാർഡ്, ഈ ഒരു പേര് ഞാൻ ഇങ്ങനെ ഒരു ടൈറ്റിൽ എഴുതുന്നതിൽ എനിക്ക് വലിയ വിഷമമുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ സംസാരമൊക്കെ കേൾക്കുമ്പോഴേ നമുക്കത് ഈ അവാർഡ് ഇങ്ങനെയൊക്കെയുള്ള പേരായിരിക്കും അദ്ദേഹം മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക എന്നതാണ് ഒരു ആശ്ചര്യ ചിഹ്നത്തിൽ ഈ ഒരു അവാർഡിന്റെ പേരിനെ കുറിച്ച് ഞാനിങ്ങനെ പറയാൻ കാരണം. അപ്പൊ എന്തായാലും വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ അവാർഡ് ഏർപ്പാടാക്കിയിട്ടുള്ള ആള് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവർക്കും പ്രിയങ്കരനായ എ പി ഉസ്താദിന്റെ സ്വന്തം മകനും കാന്തപുരം മർക്കസ് നോളജ് സിറ്റിയുടെ അമരക്കാരനൊക്കെ ആയിട്ടുള്ള ഡോക്ടർ അസ്ഹരിയാണ്, ഹക്കീം അസ്ഹരിയാണ് ഈ അവാർഡ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. എന്തിനുള്ളതാണ് ഈ അവാർഡ് എന്ന് നോക്കാം. അതിന് മുൻപ് ഇസ്ലാമുമായി ബന്ധപ്പെട്ട സ്ത്രീകളെ എങ്ങനെയാണ് കാണുന്നത്, അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ഇസ്ലാമിലുള്ള സ്ഥാനം എന്താണ്? നമ്മൾ ഇന്നലെ സംസാരിച്ചു, അല്ലെങ്കിൽ രണ്ടു ദിവസം മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു. സ്ത്രീകളെ കുറിച്ച് ഇസ്ലാമിന്റെ ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത് പല ആളുകൾക്കും പലതരത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തതുപോലെ സ്വന്തം വിവാഹത്തിന്റെ വേദിയിലിരിക്കാൻ പോലും അർഹതയില്ലാത്ത തരം സ്ത്രീകൾ, അല്ലെങ്കിൽ ആ അർത്ഥത്തിൽ സ്ത്രീകളെ പരിഗണിക്കുകയും അതിനുശേഷം പുരുഷന്റെ ആവശ്യ പൂർത്തീകരണം, ശാരീരിക ആവശ്യം എന്നതിനൊക്കെ അപ്പുറത്തേക്ക് മതപരമായ ഒരു ലക്ഷ്യം കൂടി മുൻനിർത്തിയിട്ടുള്ളതാണ് ഇസ്ലാമിലെ വിവാഹങ്ങൾ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇസ്ലാമിലെ വിവാഹങ്ങൾ അല്ലെങ്കിൽ ഇസ്ലാമിലെ വിവാഹം കഴിക്കാൻ വേണ്ടി പുരുഷനോട് ആവശ്യപ്പെടുന്ന സമയത്ത്, പുരുഷൻ വിവാഹവുമായി ബന്ധപ്പെട്ട ആലോചന നടത്തുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് എന്തൊക്കെ കാര്യങ്ങൾ പരിഗണിച്ചിട്ടാണ് ഒരു സ്ത്രീയെ വിവാഹം കഴിക്കേണ്ടത് എന്നതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്ന ഒരു കാര്യം ധാരാളം പ്രസവിക്കുന്ന സ്ത്രീകൾ എന്നാണ്. അവരുടെ സൗന്ദര്യം, സമ്പത്ത്, തറവാട്ട് മഹിമ, ദീന് എല്ലാം പരിഗണിക്കണം, ദീനിനെ മുന്തിക്കണം. ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും, ഇതൊക്കെ പരിഗണിക്കുമ്പോൾ പോലും ധാരാളം പ്രസവിക്കുന്ന സ്ത്രീകളെ തിരഞ്ഞെടുക്കണം എന്നാണ്. അപ്പോൾ സഹാബികൾ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് നബിയെ കല്യാണം കഴിയുന്നതിന് മുമ്പ് സ്ത്രീകൾ എത്ര പ്രസവിക്കും നമുക്ക് എങ്ങനെ മനസ്സിലാവുക? അപ്പൊ അവരുടെ ഉമ്മമാര് എത്ര പ്രസവിച്ചിട്ടുണ്ട്, അവരുടെ കുടുംബത്തിൽ എത്ര പ്രസവം, എത്ര മക്കൾ വരെയുള്ള സ്ത്രീകളുണ്ട് എന്ന് നോക്കിയാൽ മതി. ഇതൊക്കെയാണ്, ഇതാണ് പൊതുവിലുള്ള ധാരണ. നമ്മുടെ നാട്ടിൽ ഈ ഒരു അടുത്ത കാലം വരെ ഈ ഒരു പ്രവണത കണ്ടുവന്നിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പം ഞാൻ പതിനൊന്ന് അംഗങ്ങളുള്ള ഒരു കുടുംബത്തിൽ എൻ്റെ ഉമ്മക്ക് പതിനൊന്ന് മക്കളാണ്. പതിനൊന്ന് മക്കളിൽ ഒമ്പതാമനായിട്ടാണ് ഞാൻ ജനിച്ചിട്ടുള്ളത്. അപ്പൊ പതിനൊന്ന് മക്കളെ പ്രസവിച്ച ഒരു സ്ത്രീയാണ് എൻ്റെ ഉമ്മ. അപ്പൊ ആ കാലഘട്ടത്തിൽ അതിന് സമാനമായിട്ടുള്ള പത്ത് മക്കൾ, പന്ത്രണ്ട് മക്കൾ, പതിനാല് മക്കൾ, പതിനാറ് മക്കൾ എന്നൊക്കെ പറയുന്നത് ഒരു ഒരു സർവ്വസാധാരണമായിട്ടുള്ള കാര്യമായിരുന്നു. അതേ സമയത്ത് തന്നെ ഇത് ഒരു ഭാര്യയിലുള്ള കാര്യമാണ് പറഞ്ഞത്. ഒരു ഒരു വ്യക്തിയെ സംബന്ധിച്ച്, ഇസ്ലാമിലെ ഒരു പുരുഷനെ സംബന്ധിച്ച് മൂന്ന് നാല് ഭാര്യമാർ ഒരേ സമയത്താവാം എന്നിരിക്കെ എത്ര മക്കളാണ് ഒരു പുരുഷൻ ഉണ്ടാവുക എന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി.
അപ്പൊ കാലങ്ങൾ ഇങ്ങനെ മാറി വരുന്നു, ലോകം മാറുന്നു, കാലം മാറുന്നു, മനുഷ്യർ മാറുന്നു, ചിന്താഗതി മാറുന്നു. അതിനനുസരിച്ച് മതത്തിന്റെ ഈ മക്കളെ ഉൽപ്പാദിപ്പിക്കുക എന്ന കർത്തവ്യത്തിൽ നിന്ന് പുരുഷക്കളും പ്രസവിക്കാൻ മടിയുള്ള സ്ത്രീകളും വളർന്നു വരുന്നു എന്നുള്ളത് ഇസ്ലാമിസ്റ്റുകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ പരമ്പരാഗത വിശ്വാസം പേറുന്നവരെ സംബന്ധിച്ച് വലിയ അരോചകമായിട്ടുള്ള കാര്യമാണ്. അവർക്കത് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. മുഹമ്മദ് നബിയുടെ കാലത്ത് ധാരാളം മക്കളെ പ്രസവിക്കാൻ വേണ്ടി പറഞ്ഞത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്ന് ആലോചിക്കുക. ധാരാളം മക്കളെ പ്രസവിക്കാൻ വേണ്ടി പറഞ്ഞത് അന്ന് ഇസ്ലാമിൽ അംഗസംഖ്യ കുറവായിരുന്നു. അപ്പൊ പ്രസവിച്ച് ആളുകളുടെ അംഗബലം കൂട്ടുക എന്ന ഉദ്ദേശത്തോടു കൂടി ഉമ്മത്തിന്റെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടി എല്ലാവരും പുരുഷന്മാരൊക്കെ മൂന്നോ നാലോ കല്യാണം കഴിച്ച് പരമാവധി കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് രണ്ടോ മൂന്നോ തലമുറ കൊണ്ട് മുസ്ലിം ജനസംഖ്യ വർദ്ധിപ്പിക്കുക എന്നതാണ്. ആ ലക്ഷ്യത്തിലാണ് അന്ന് അതിനെ മുഹമ്മദ് പ്രോത്സാഹിപ്പിച്ചത്. ഇന്നും പല ആളുകളും വന്നിട്ട് നമ്മളോട് പറയും, യൂറോപ്പിലേക്ക് നോക്കൂ, ഇസ്ലാം പെരുകുകയാണ്, അവിടത്തേക്ക് നോക്കൂ, ഇവിടത്തേക്ക് നോക്കൂ, മുസ്ലിങ്ങൾ ഒന്നാം നമ്പർ ആവാൻ പോവാണ്, കൂടുതൽ എണ്ണത്തിലാവാൻ പോവാണ്. ഇതിന്റെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ അവിടെയും നമുക്ക് ഈ പ്രത്യുൽപാദന തോത് അല്ലെങ്കിൽ ഈ ജനന നിരക്ക് വളരെ കൃത്യമായിട്ട് മറ്റു വിധ വിഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ അതിനെ ആ അർത്ഥത്തിൽ നമ്മൾ എടുക്കണം. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ സാധാരണഗതിയിൽ സ്ത്രീകൾക്ക് ഒന്ന് രണ്ട് മൂന്ന് പ്രസവം അതൊക്കെ എന്ന് പറഞ്ഞാൽ ധാരാളമാണ്. പരമാവധി ഒന്ന് രണ്ട് അല്ലെങ്കിൽ മൂന്ന് മാക്സിമം ഇതൊക്കെയാണ് ഏത് വലിയ മൂല്യരുടെ വീട്ടിലും കുട്ടികളുണ്ടാവുന്നത്. കാരണം സ്ത്രീകളാണല്ലോ പ്രസവിക്കേണ്ടത്, അവർ സമ്മതിക്കൂല എന്നുള്ളതാണ്. അപ്പം ഇതിനെ ഒരു പ്രതിവിധി എന്നോണമാണ് അസ്ഹരി ഉസ്താദ് പുതിയൊരു പ്രഖ്യാപനമായിട്ട് വന്നിട്ടുള്ളത്. അതിപ്പം ആദ്യമായിട്ട് ഇവിടുത്തെ മുസ്ലിം നേതൃത്വത്തിൽ അസ്ഹരി ഉസ്താദ് അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുകയോ അവാർഡ് ഏർപ്പെടുത്തുകയൊന്നുമല്ല. ഇതിനു മുൻപ് തന്നെ പല ക്രിസ്ത്യൻ വിഭാഗങ്ങളിലും ധാരാളം പ്രസവിക്കുന്ന സ്ത്രീകൾക്ക് മൂന്നോ നാലോ പ്രസവിച്ചാൽ അവിടുന്ന് അങ്ങോട്ടുള്ള ഓരോ പ്രസവത്തിനും ഇത്ര രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് സമ്മാനം കൊടുക്കുന്ന പള്ളിയിലച്ചന്മാരും ക്രിസ്ത്യൻ മതപുരോഹിത സംഘങ്ങളും ഒക്കെ നമുക്കിടയിലുണ്ട്. അതൊന്നും മറന്നുകൊണ്ടോ അത് കാണാതെയൊന്നും അല്ല പറയുന്നത്. ഈ അംഗബലം കൊണ്ട് മതത്തിന്റെ പൊങ്ങച്ചം പറയുന്ന എല്ലാവരും ഈ അർത്ഥത്തിൽ അതിങ്ങനെ മനസ്സിലാക്കിയാൽ മതി. മറ്റു മതസ്ഥരെ തങ്ങളുടെ മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യുന്നത് മതപരമായ ഒരു ചുമതലയായി കരുതുന്ന എല്ലാ മതങ്ങളിലും ഇങ്ങനെ സ്ത്രീകളെ പരമാവധി പ്രസവിപ്പിച്ച് അംഗബലം കൂട്ടാനുള്ള ശ്രമം നടക്കും, പരിശ്രമം നടക്കും, അതിനുള്ള പ്രോത്സാഹനം നടക്കും, അതിന് സമ്മാന വിതരണവും നടക്കും. ഇസ്ലാമിനെ സംബന്ധിച്ച് ഇത്രയും കാലം ഇങ്ങനെ ഭൗതികമായ സമ്മാനങ്ങൾ ആ കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇസ്ലാമികമായ ശരീഅത്തനുസരിച്ച് ജീവിക്കുന്നവർക്ക് മുഹമ്മദ് നബി ഏതെങ്കിലും ഏർപ്പെടുത്തുന്ന ഒരു എന്താ പറയാ സമ്മാനങ്ങളൊന്നും ഈ അർത്ഥത്തിൽ നമ്മൾക്ക് കാണാൻ കഴിയുന്നില്ല. ഭൗതികമായ എന്തെങ്കിലും പ്രത്യേകതരം സമ്മാനങ്ങൾ ധാരാളം പ്രസവിക്കുന്ന സ്ത്രീകൾക്ക് മുഹമ്മദ് നബിയോ ഇസ്ലാമോ ഏർപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് ഒരു വാസ്തവമാണ്. അത് നമ്മൾ മറച്ചു വെക്കുന്നില്ല. അതിന് പകരം മുഹമ്മദ് സമ്മാനം പ്രഖ്യാപിച്ചത് മുഴുവൻ മരിച്ചു എന്നാണ്. മൂന്ന് പെൺകുട്ടികൾ ഉണ്ടായി അവരെ നല്ല രീതിയിൽ വളർത്തി വലുതാക്കിയാൽ അവർക്ക് സ്വർഗം, പത്ത് മക്കളെ പ്രസവിച്ച സ്ത്രീകൾക്ക് സ്വർഗം, ഇങ്ങനെ മരണ മരിച്ചു ചെന്നതിന് ശേഷമുള്ള സ്വർഗീയമായ പ്രഖ്യാപനങ്ങളാണ് മുഹമ്മദ് നബി ഏറിയ കൂറും നടത്തിയിരുന്നതെങ്കിൽ മൂല്യന്മാർ വയലു പറയുമ്പോൾ ഒക്കെ ധാരാളം പ്രസവിക്കുന്നതിന്റെ പുണ്യം, ധാരാളം പ്രസവിക്കാനുള്ള പ്രേരണ, അതിന് പരലോകത്ത് കിട്ടുന്ന കൂലി, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പ്രോത്സാഹനത്തിന് വേണ്ടി പറഞ്ഞിരുന്നുവെങ്കിൽ, ഇതും കൂടാതെ പ്രസവം അല്ലെങ്കിൽ എന്താ പറയാ നിർത്തിവെക്കുന്ന ഏർപ്പാട്, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിനെ വല്ലാതെ നിരുത്സാഹപ്പെടുത്തിയിരുന്നു. അത്തരത്തിൽ പ്രസവം നിർത്തുന്ന അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി സിസേറിയൻ അടിയന്തര സാഹചര്യത്തിൽ വന്നാൽ പോലും അതിനെ നിരുത്സാഹപ്പെടുത്തുന്ന പ്രവണതയുണ്ടായിരുന്നു. ആശുപത്രിയിലേക്ക് തന്നെ പോവേണ്ടതില്ല എന്ന് അസ്ഹരി ഉസ്താദിന്റെ വിഭാഗത്തിൽപ്പെട്ട കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രഗത്ഭനായ പേരോടിനൊക്കെ പോലെ പ്രഗത്ഭനായ പകര അഹ്സനി ഒരു വേദിയിൽ പ്രസംഗിക്കുന്നത്, ആന പ്രസവിക്കുന്നില്ലേ, ആന വല്ല ആശുപത്രിയിലാണോ പ്രസവിക്കുന്നത്, എന്നിട്ട് എന്റെ ഭാര്യ എത്ര പറ്റൂ, ഇതേ മൊലിയാരെ ഭാര്യ വേറെ കുറെ പ്രസവിച്ചു, അവരൊന്നും ആശുപത്രിയിൽ പോയിട്ടില്ല, അവരൊക്കെ വീട്ടിൽ തന്നെയാണ്. അപ്പൊ ഇങ്ങനെ സ്കാനിങ് എന്നും അതൊന്നും ഇതൊന്നും പറഞ്ഞിട്ട് ആശുപത്രിയിലേക്ക് പോകേണ്ടെന്നും കാര്യമൊന്നുമില്ല എന്ന തരത്തിൽ, കാരണം ആശുപത്രിയിലേക്ക് പോവുകയോ സിസേറിയനിലേക്ക് പോവുകയോ ചെയ്തു കഴിഞ്ഞാൽ പ്രസവത്തിന്റെ എണ്ണം വളരെ പരിമിതമായിട്ട് ലിമിറ്റ് ചെയ്യേണ്ടി വരും, സ്ത്രീയുടെ ഉമ്മയുടെ ആരോഗ്യത്തെ പരിഗണിച്ച്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി അതിനെ നിരുത്സാഹപ്പെടുത്തുക, ശാസ്ത്രീയമായ ചികിത്സകളെക്കുറിച്ച് അവർ നിരുത്സാഹപ്പെടുത്തുക, പരമാവധി പ്രസവിക്കാനുള്ള പ്രേരണ കൊടുക്കുക, അങ്ങനെ പ്രസവിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ കിട്ടാൻ പോകുന്ന സമ്മാനങ്ങളെക്കുറിച്ച് പിന്നെ അവരെ പ്രലോഭിപ്പിക്കുക, ഇതൊക്കെയാണ്. പുരുഷനെ സംബന്ധിച്ചാണെങ്കിൽ പുരുഷൻ പുരുഷന് പിന്നെ അനുവദിച്ചു കൊടുത്തുള്ള കൃഷിയിടമായിട്ട് സ്ത്രീ ശരീരത്തെ ഖുർആനിൽ തന്നെ വിവരിക്കുക തുടങ്ങിയിട്ടുള്ള കുറേ കാര്യങ്ങൾ. അപ്പൊ എന്തായാലും നമുക്ക് അവാർഡ് എന്താണെന്ന് അറിയണ്ടേ? ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി അവാർഡ് വാങ്ങാൻ വേണ്ടി എല്ലാവരും റെഡി ആയിട്ട് ഇരിക്കുകയാണെന്ന് അറിയാം. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആ അവാർഡിലേക്കൊന്ന് പോവാണ്.
ഒരു പെണ്ണിൽ പത്ത് മക്കള്. ആ, എന്നാൽ ആ പെണ്ണുങ്ങൾക്കൊരു സമ്മാനം കൊടുക്കണല്ലോ. മരിച്ചുപോയി, അള്ളാഹു തആല സ്വർഗം കൊടുക്കട്ടെ.
അപ്പോ ഒരു സ്ത്രീക്ക് പത്ത് മക്കളുണ്ട്. അപ്പൊ അവർക്ക് എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കണല്ലോ എന്ന്. അപ്പൊ അടുത്ത് നിൽക്കുന്ന ആള് പറയാ, വൈകിപ്പോയി ഉസ്താദെ, അവരിപ്പോ ഖബറിലാണ്, മരിച്ചു പോയോ, എന്നാ പിന്നെ അള്ളാഹ് അവിടെ സ്വർഗം കൊടുക്കട്ടെ. ഇനിയിപ്പം അസ്ഹരി ഉസ്താദിന് ഇപ്പൊ ഒരു അവാർഡ് കൊടുക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ഇനിയുള്ള സ്ത്രീകൾ മരണപ്പെടുന്നതിന് മുമ്പ് തന്നെ പ്രസവിച്ചു വരുന്ന സ്ത്രീകൾക്ക്, പത്ത് തികക്കുന്ന സ്ത്രീകൾക്ക് അദ്ദേഹം ഒരു പാരിതോഷികം, ഒരു അവാർഡ് പ്രഖ്യാപിക്കുകയാണ് ഇവിടെ.
ഏതെങ്കിലും പെണ്ണുങ്ങൾ അടുത്ത വർഷമാകുമ്പോഴേക്ക് പത്ത് കുട്ടികളെ പ്രസവിച്ചാൽ അവർക്ക് ഗോൾഡ് മെഡൽ കൊടുക്കും.
എന്താ ഉസ്താദെ, മാസം മാസം ഓരോന്ന് പ്രസവിക്കേണ്ടി വരുമല്ലോ ഉസ്താദെ എന്നാണ് അത് കേട്ടോണ്ടിരിക്കുന്ന വിശ്വാസികളിലുള്ള ചില സ്ത്രീകൾ. അടുത്ത വർഷമാകുമ്പത്തിന് പത്ത് കുട്ടികളെ പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ എങ്ങനെ സാധ്യമാകും എന്നുള്ളതാണ്. അത് സാധ്യമാകാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. മൂപ്പര് നിൽക്കുന്ന സ്ഥലവും മൂപ്പരുടെ ഉസ്താദുമാരും അവരുടെ കസ്റ്റഡിയിലുള്ള ഔലിയാക്കന്മാരുടെ കറാമത്തൊക്കെ പറഞ്ഞത് കേട്ടാൽ ഒരു കൊല്ലം കൊണ്ട് പത്ത് കുട്ടികൾ എന്നൊന്നും പറയുന്നത് അത്ര വലിയ ഒരു കാര്യമുള്ള കാര്യമൊന്നുമല്ല. സി എം വലിയുള്ളാഹി ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പം സാക്ഷാൽ എ പി അബൂബക്കർ മുസ്ലിയാർ പിന്നെ ഒന്നല്ല പത്ത് മതി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ സാധ്യമാണ്. എന്നാലും എല്ലാവർക്കും ഇപ്പൊ ഒന്ന് ഔലിയാക്കന്മാരുടെ കറാമത്തിന്റെ ആ ഒരു സംഭവം അനുഗ്രഹം കിട്ടൂലല്ലോ. അത് കറാമത്തൊക്കെ മൂല്യന്മാര് അല്ലെങ്കിൽ ഉപ്പാപ്പമാര് അറിഞ്ഞു കൊടുത്താലല്ലേ കിട്ടുള്ളൂ. അതുകൊണ്ട് എന്തായാലും ഉസ്താദ് ഇപ്പൊ എന്തായാലും അങ്ങനെ ആലോചിച്ച ആൾക്കാരോട് പറഞ്ഞു, അത് കുഴപ്പമില്ല, ഇപ്പോ പത്ത് കുട്ടികൾ പറഞ്ഞാൽ അടുത്ത കൊല്ലം തന്നെ വേണമെന്നില്ല, നിങ്ങളാവുമ്പോ വന്നോളി, സമ്മാനം തരാം എന്നാണ്.
അടുത്ത കൊല്ലം ആകുമ്പോഴേക്ക് പത്തെണ്ണം ഒന്നിച്ച് പ്രസവിച്ചോളണമെന്നില്ല. ഇനി അങ്ങോട്ട് എപ്പോഴാണോ പത്തെണ്ണം തികയുന്നത് അന്ന് വന്നാൽ മതി, ഗോൾഡ് മെഡൽ കൊടുക്കും ഇൻഷാ അല്ലാഹ്. കഴിഞ്ഞ വർഷം നമ്മൾ രണ്ടാൾക്ക് കൊടുത്തു. ഒരു പെണ്ണ് പതിനേഴ് മക്കളെ പ്രസവിച്ചിട്ടുണ്ട്. അതിന്റെ സഹോദരി പതിമൂന്ന് മക്കളെ പ്രസവിച്ചിട്ടുണ്ട്. രണ്ടാൾക്കും ഗോൾഡ് മെഡൽ. ഇനി പത്ത് മക്കളെ പ്രസവിച്ച പോലെ ആരുണ്ടെങ്കിലും ഓൽക്കൊക്കെ ഗോൾഡ് മെഡൽ ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നാട്ടിൽ വലിയ പ്രശ്നമാണ്. ഇന്ത്യ രാജ്യത്ത് മക്കളില്ലാതായി പോകും. ചൈനയും കൊറിയയും പുട്ടിനും ഒക്കെ കരഞ്ഞുകൊണ്ട്
എല്ലാത്തിനും നമ്മളടുത്ത് പരിഹാരമുണ്ട്. എന്ത്? ചൈനയില് ചൈനയും റഷ്യയും പുട്ടിനും ഒക്കെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ വലിയ പ്രശ്നത്തേക്ക് പോവുകയാണ്. അപ്പോ ഇന്ത്യയുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ജനസംഖ്യയിൽ ഒന്നാമതെത്തി നിൽക്കുന്ന ഇന്ത്യയിലെ ജനസംഖ്യ കുറവ് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഉസ്താദിന്റെ വക സ്വർണം സമ്മാനമായിട്ട് കൊടുക്കുകയാണ്, അവാർഡ് കൊടുക്കുകയാണ്. ഉം വല്ലാത്ത സംഭവങ്ങൾ തന്നെ അല്ലെ? ഈ വയല് കേട്ടിട്ട് ഈ ഉസ്താദിനെ വിശ്വസിച്ച് ജീവിക്കുന്ന കുടുംബങ്ങളിൽ ഈ വയല് കേട്ട അന്ന് രാത്രിയത്തെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങൾ വെറുതെ ഒന്ന് ആലോചിച്ചു. അടി എന്തുപോലത്തെ അടിയായിരിക്കും നടന്നിട്ടുണ്ടാവുക? നമുക്കൊന്നും കൂടി ആവാം, രണ്ടും കൂടി ആവാം, നാലും കൂടി ആവാം എന്ന് ഭർത്താവും നിങ്ങൾ നിങ്ങളെ പണി നോക്കിക്കാണിയും എന്ന് ഭാര്യമാരും. ഇതല്ലേ അവസ്ഥ? ഇവർക്ക് കൂലി കിട്ടാന്, ഇവർക്ക് സ്വർഗം കിട്ടാന്, ഇവർക്ക് സ്വർഗത്തിലെ ഹൂറിമാരെ കിട്ടാൻ വേണ്ടി ഇവിടെയും അവിടെയും കഷ്ടപ്പെടാൻ വേണ്ടി ഉള്ള ജന്മങ്ങളായിട്ട് സ്ത്രീകളെ അപമാനിക്കുക എന്നതാണ് ഇവരുടെ രീതി.